ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ A Sajeevan ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ A Sajeevan, എല്ലായ്പ്പോഴും ഈ ഗവർണറുടെ ഭാഗത്ത് നിന്ന് വിവിധ വിഷയങ്ങളിൽ പ്രതികരണങ്ങൾ തേടുമ്പോൾ എന്താണ് വരാനിരിക്കുന്ന അപകടമെന്ന് മനസ്സിലാക്കാതെ തന്നെ ഗവർണർ പ്രതികരിക്കുകയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇക്കുറി ഒരു മന്ത്രിയെ തന്നെ ക്രിമിനൽ എന്ന് വിളിച്ച് അപമാനിച്ചിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായതിൽ ഒരത്ഭുതവുമില്ല. അദ്ദേഹം വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഒരു ജനപ്രതിനിധിയായിരുന്ന ആളാണ്. അതേസമയത്ത് തന്നെ ഇപ്പോൾ അദ്ദേഹം ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതല വഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ പറയാ പറയുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് നിയമപരമായിട്ട് എന്തും പറയാം. പക്ഷേ പറയുന്നത് മാന്യമായിട്ടാണോ പറയുന്ന പറയേണ്ട രീതിയിലാണോ എന്നീ ചോദ്യങ്ങളുണ്ടല്ലോ. ആ ചോദ്യങ്ങൾക്ക് സാധാരണയിൽ ഗവർണറുടെ ഭാഗത്ത് ഇത്തരത്തിൽ ഉണ്ടാവാൻ പാടില്ല. പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ കേരള സർവകലാശാലയിൽ വൈസ് വൈസ് ചാൻസലർ മാറ്റി നിർത്തിയിട്ട് പ്രോ ചാൻസലർ അവിടെ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷയായി എന്നുള്ളതാണ് വിഷയം. അത് നിയമപരമാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിന് നിയമപരമാണോ അല്ലയോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിന് പറയാവുന്നതാണ്. നിയമലംഘനമാണ്, അത് അതിനെതിരെ നടപടിയെടുക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അത് ഒരു ഗവർണറുടെ ചുമതല, ചാൻസലറുടെ ചുമതല വഹിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും പറയാവുന്നതാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളായിരിക്കും അല്ലായിരിക്കും ഒക്കെ കാര്യം. അത് നിയമപരമായിട്ട് വ്യാഖ്യാനിക്കപ്പെടേണ്ടതുമാണ്. ഇപ്പൊ ഗവർണർ ഇതിന്റെ ഇത് നിയമലംഘനമാണ് എന്ന് പറഞ്ഞാലും അതിന്റെ പേരിൽ നടപടിയെടുത്താലും സ്വാഭാവികമായിട്ടും നീതിപീഠത്തിന് മുമ്പാകെ ഈ പ്രശ്നം വരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അങ്ങനെ നീതിപീഠമാണ് തീരുമാനിക്കേണ്ടത് ഇത് നിയമലംഘനമാണോ അല്ലയോ. അത് നിയമലംഘനമാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകും. പക്ഷെ എന്ന് വെച്ചിട്ട് താൻ പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഒരു ഗവർണർ പറയാൻ പാടില്ല. ഇപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പിന്നെ ക്രിമിനലുകളോട് ഞാൻ പ്രതികരിക്കാറില്ല എന്നുള്ളതാണ്. അതിന് തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസ മന്ത്രി എന്ന പേരോടുകൂടി വിദ്യാഭ്യാസ മന്ത്രി എന്ന വ്യാജേന ഒരാൾ സെനറ്റ് യോഗത്തിൽ കയറി അധ്യക്ഷത വഹിച്ചു എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്, അവരെ ഓരോ ചുമതലയിലേക്ക് ഏൽപ്പിക്കുന്നത് ഗവർണറായിരിക്കും. അങ്ങനെയുള്ള ഒരാള്, ആ ഗവർണർക്ക് ഈ ഈ നിയമലംഘനം നടത്തിയെന്ന് അദ്ദേഹം കരുതുന്ന പ്രവൃത്തി ചെയ്തത് മന്ത്രിയാണോ മന്ത്രി എന്ന വ്യാജേന മറ്റാരെങ്കിലും ആണോ എന്ന് പോലും ഉറപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് പറയാം, വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത് തെറ്റാണ്. ചാൻസലറോ ചാൻസലർ നിയോഗിക്കുന്ന ആരെങ്കിലുമോ മാത്രമേ സെനറ്റിന്റെ സെനറ്റിൽ അധ്യക്ഷത വഹിക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹത്തിന് പറയാം. അതിനു പകരം വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയപ്പെടുന്ന ഒരാള് പറയുമ്പോൾ തനിക്ക് പോലും തന്റെ കീഴിലുള്ള, താൻ നിയന്ത്രിക്കുന്ന ഒരു തന്റെ ചുമതലയിലുള്ള ഒരു മന്ത്രി, താൻ പിന്നെ സത്യപ്രവാചകം ചൊല്ലിക്കൊടുത്ത ഒരാള് വിദ്യാഭ്യാസ മന്ത്രിയാണോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണോ അല്ലെ പുറമേയുള്ള വേറെ ആരെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിൽ പോലും ഈ ഗവർണർ സ്ഥാനം വഹിക്കുന്ന, ചാൻസലർ സ്ഥാനം വഹിക്കുന്ന ഈ പിന്നെ ആരിഫ് മുഹമ്മദ് ഖാന് നിശ്ചയമില്ല എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ക്രിമിനലുകളോട് പ്രതികരിക്കാറില്ല. ക്രിമിനലുകളോട് പ്രതികരിക്കണമെന്നില്ല, പക്ഷെ ആരാണ് ക്രിമിനൽ എന്ന് വേണമല്ലോ. പിന്നെ ഒരു ഒരാള് ക്രിമിനൽ ആവുന്നത് കോടതി അദ്ദേഹം ക്രൈം ചെയ്തു എന്ന് സ്ഥാപിക്കുമ്പോഴാണ്. ആരായാലും അത് ഏത് ഉന്നതതലത്തിലുള്ള ആളാണെങ്കിലും താഴെ തട്ടിലുള്ള ആളാണെങ്കിലും ഒരു പ്രതിയെ ആരും ക്രിമിനൽ എന്ന് പറയില്ല, അല്ലെങ്കിൽ ഒരു ആരോപണ വിധേയനെ ക്രിമിനൽ എന്ന് പറയില്ല, അതല്ലെങ്കിൽ സാധാരണ മനുഷ്യനെ ക്രിമിനൽ എന്ന് പറയില്ല. ക്രിമിനൽ ആവണമെങ്കിൽ നീതിന്യായ കോടതി അദ്ദേഹം ക്രിമിനലാണ്, കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥാപിക്കണം. അങ്ങനെയുള്ള ക്രിമിനലുകളോട് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിക്കണമെന്ന് ആരും മാധ്യമപ്രവർത്തകർ പോലും ആവശ്യപ്പെട്ടിട്ടില്ല.
ശ്രീ എ സജീവൻ, എല്ലായ്പ്പോഴും സർക്കാരുമായി താനൊരു തർക്കത്തിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കാനുള്ളൊരു ശ്രമമാണോ ഇത്തരത്തിൽ സ്ഥിരമായി പദവിക്ക് നിരക്കാത്ത പദപ്രയോഗങ്ങൾ കൊണ്ട് മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള ഈ ഒരു നീക്കത്തെ കാണേണ്ടത്?
അവർ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ
അല്ലെങ്കിൽ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും കൃത്യമായി വസ്തുതകൾ നിരത്തി മാത്രം മറുപടി പറയേണ്ട ഒരു വിഷയത്തിലാണ് ഇങ്ങനെ ഒരു പദപ്രയോഗം കൊണ്ട് വീണ്ടും വിവാദമുണ്ടാക്കാൻ ഗവർണർ ശ്രമിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് താങ്കൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഒരാള്, ഒരു ഗവർണർ, അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത മന്ത്രിസഭയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ നിർവഹിക്കാം. ആ സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ വീഴ്ചകളുണ്ടെങ്കിൽ കർക്കശമായ രൂപത്തിൽ അത് തടയത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഇത് പരസ്യമായി നിന്ന് പുറത്തിറങ്ങിക്കൊണ്ട് വെല്ലുവിളി നടത്തുക എന്ന് പറയുന്ന ഒരാൾക്കും, അപ്പൊ നമ്മള് തൊട്ടപ്പുറത്ത് ഇതിനേക്കാൾ രൂക്ഷമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരാളാണല്ലോ ആർ എൻ രവി എന്ന് പറയുന്ന തമിഴ്നാട് ഗവർണർ. അദ്ദേഹം ഇത്തവണ ഈ നയപ്രഖ്യാപനം പോലും ഇപ്പൊ വായിക്കാതെ അദ്ദേഹത്തിന്റെ രീതിയിലൊരു പ്രതികരണം നടത്തിയിട്ട് പോവുകയാണ്. പക്ഷേ അദ്ദേഹം തെരുവിൽ കയറിയിട്ട് മുഖ്യമന്ത്രിക്കെതിരെയോ മറ്റു മന്ത്രിമാർക്കെതിരെയൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെയെങ്കിലും ചെയ്താൽ നമുക്കതിനെ ന്യായീകരിക്കാം. കാരണം അദ്ദേഹത്തിന് നയപ്രഖ്യാപനം വായിക്കാൻ താല്പര്യമില്ല. അത് അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയിട്ട് ഇത് വായിച്ചത് അടങ്ങുമെന്ന് പറയാൻ പറ്റില്ല. അതിനു പകരം അദ്ദേഹം ആർ എൻ രവി പുറത്ത് ഇറങ്ങിയിട്ട് മുഖ്യമന്ത്രിയെ സ്റ്റാലിനെ വെല്ലുവിളിക്കുക, അവിടെ ഏതെങ്കിലും മന്ത്രിമാരെ വെല്ലുവിളിക്കുക, അവരെയൊക്കെ വളരെ മോശമായ രൂപത്തിൽ അപഹസിക്കുക, അവരെ ക്രിമിനലാക്കി ചിത്രീകരിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതെന്തായാലും ആർ എൻ രവി ചെയ്തില്ല. അദ്ദേഹം ചെയ്ത ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്നത് അതല്ല. ഇവിടെ പ്രതികരിക്കേണ്ടത് മാധ്യമങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ പോലും തനിക്ക് അനുകൂലമല്ലെങ്കിൽ അവരെയും തെറി പറയും. ഈ തരത്തിലുള്ള മോശമായ രൂപത്തിലുള്ള പ്രതികരണം ഒരു ഗവർണർ സ്ഥാനത്തിരിക്കുന്ന, ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്ന ഒരാൾ ചെയ്യുന്നത് ഏതായാലും യോഗ്യമായ കാര്യമല്ല. ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന പഴയ രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ടെങ്കിൽ അതിനോട് നമുക്കൊന്നും പറയാനില്ല. താങ്കൾ പറഞ്ഞാൽ എന്തെങ്കിലും ഇനി അങ്ങോട്ടേക്ക് ഇതിന്റെ എക്സ്റ്റൻഷൻ, ഗവർണർ സ്ഥാനം ഒന്നും കൂടി നീട്ടിക്കിട്ടാനോ അല്ലെങ്കിൽ രാഷ്ട്രപതിയാവാം, അങ്ങനെ എന്തൊക്കെ താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഒരു പക്ഷെ അങ്ങനെയൊക്കെ താല്പര്യങ്ങൾ ആളുകൾക്ക് ഉണ്ടായേക്കാം. എന്തായാലും അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പറയുന്നില്ല, പോകുന്നില്ല. അദ്ദേഹത്തിന് താല്പര്യം എന്താണെന്ന് എന്നുള്ള കാര്യം പറയുന്നു. പക്ഷെ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുന്നത് അദ്ദേഹത്തിന് ഇതിനെ നിശ്ചിതമായ വിമർശനം, ബിന്ദു അവിടെ കയറിയിട്ട് ഈ അധ്യക്ഷത വഹിച്ച് തെറ്റാണ്, അത് ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ലാത്ത നിയമവിരുദ്ധമാണ്, അതിന്റെ നടപടി എടുക്കുന്നൊക്കെ അദ്ദേഹത്തിന് പറയാം. പക്ഷെ ഒരിക്കൽ പോലും ഇത്തരത്തിൽ താൻ തന്നെ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത ഒരാള് തനിക്ക് ഉറപ്പുണ്ടാകണം, അവിടെ ഇരിക്കുന്ന മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആള് മന്ത്രിയാണോ അല്ലയോ എന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ് ആണ് ആദ്യം ഉറപ്പുണ്ടാകട്ടെ. ആ അങ്ങനെ ഒരാള് അങ്ങനെ പറയപ്പെടുന്നതും കേൾക്കപ്പെടുന്നതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ആ പദവിക്ക് യോജിക്കാത്ത കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, നന്ദി ശ്രീ A Sajeevan, മുതിർന്ന മാധ്യമപ്രവർത്തകൻ പ്രതികരിച്ചതിന്.